ഇനി മുതൽ
ചെവിയില്ല നമുക്കെല്ലാവർക്കും.
ഓ ഉണ്ടല്ലേ? ഓ ശരി ശരി, കേൾക്കുന്നുണ്ടല്ലേ?
അതുകൊണ്ട് കേൾക്കുന്നുണ്ട്. അങ്കമ്പാടി പോയിട്ട് പിന്നെ സ്കൂളിൽ എത്തി.
ആ
ഞാൻ മുട്ടായി വാങ്ങിക്കുകയും ചെയ്യൂല, മണീന് തരുകയും ചെയ്യൂല.
ആ
ഞാൻ ഒറ്റ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? എല്ലാവർക്കും ലീവാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ ഇന്നൊരു പ്രധാന എന്താണ്
കാര്യത്തിന് വേണ്ടിയിട്ട് പോയിന്ന് മേധൂന സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോയിന്ന്.
പ്രധാന കാര്യത്തിന് വേണ്ടി പോയിന്ന്. അപ്പോൾ മേതു അംഗൻവാടിയെല്ലാം വിട്ട് ഇനി മുതൽ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പോയിന്ന്.
ആ ഇന്നാണ് അതിന്റെ അഡ്മിഷൻ ഉള്ളത്.
അപ്പോൾ ഇന്ന്
താത്തയ്യല്ല, ഡാൻസിന്റെ അല്ല,
ഡാൻസിൻ്റെ ക്ലാസ് അല്ല,
സ്കൂളിലേക്കാ പോകുന്നത്.
സ്കൂളിലേക്ക്.
അപ്പൊ മണിക്കൂട്ടം പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെയാണ് മേധൂനെയും ചേർക്കുന്നത്, വേയാങ്കോട് സെന്റ് മേരീസ് LP സ്കൂള്.
ഇവിടെ വളയാങ്കോട് തൊട്ടടുത്തുള്ള സ്കൂളാണ് സെൻറ്റ് മേരീസ് സ്കൂളിൽ.
ആ ഇനിയിപ്പോ ഇവള് ആടെ എത്തി ഒരു വർഷം വരെ മണിക്കൂട്ടിനുണ്ടാവൂലോ, കാരണം ആടെ നാലാം ക്ലാസ് വരെ ഇല്ല.
അതെ, നാലാം ക്ലാസ്.
അപ്പത്തേക്ക് മണിക്കൂട്ടിന് ആടുന്ന് വേറെ സ്കൂളിലേക്ക് പോവും.
ഇപ്പോൾ മണിക്കുട്ടൻ നാലാം ക്ലാസ്സിൽ നിന്ന് നടന്ന് പോവല്ലേ? ആ, ഇപ്പം മൂന്നാം ക്ലാസ്സാണ്. അപ്പോൾ അടുത്ത കൊല്ലം നാലാം ക്ലാസ്സിലേക്കാവും.
അതെ, നാലിലെത്തുമ്പോൾ മേധു LKGയിലെത്തും.
ആ ആ അപ്പോൾ ഏട്ടനിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാം.
അപ്പൊ ഒരു വർഷം ഉണ്ടാവും ഏട്ടനും അനിയത്തി ഒരുമിച്ച്. ആ ഏട്ടനെ പരിചയപ്പെടുത്താം, ഏട്ടനെ ഇടക്കിടക്ക് നോക്കാലാ.
ഉത്തരവാദിത്തം കൂടി.
ആ ഉത്തരവാദിത്വം കൂടി.
അപ്പോൾ പിന്നെ ഇന്നാണല്ലേ അതിൻ്റെ അഡ്മിഷൻ.
ആ ഇന്നാണ് അഡ്മിഷൻ.
അപ്പോൾ 9 മണി മുതൽ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്.
ആ 9 മണി മുതൽ 1 മണി വരെ ഇല്ലു.
അപ്പോൾ ഇയാൾക്ക് അതിൻ്റെ ഒന്നൊരു ഇതൊന്നും ഇല്ല കേട്ടാ, ഓക്കൊന്നും അറിയുന്നില്ല.
ഓക്ക് സ്കൂളിൽ പോകുന്നത് പിടിക്കില്ല.
അത് ഇവിടെ എന്തെല്ലോ പരിപാടിയാണ് അതിൻ്റെ ഇടക്ക്. ഹലോ, ഇനി മുതൽ എന്തെങ്കിലും അറിയുന്നുണ്ടാ ഇടാ? ഇനി മുതൽ
ചെവിയില്ല നമുക്കെല്ലാവർക്കും, അതുകൊണ്ട് കേൾക്കുന്നുണ്ട്.
ഓ ഉണ്ടല്ലേ? ഓ ശരി ശരി, കേൾക്കുന്നുണ്ടല്ലേ? ഓക്കെ, ചെവിയില്ല എല്ലാവർക്കും, അതുകൊണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അല്ല, ഇനി മുതൽ അംഗൻവാടി വിട്ട് ഇനി സ്കൂളിലേക്ക് പോയിന്ന്, മണിക്കൂട്ടേട്ടൻ്റെ സ്കൂളിലേക്ക് ഇനി പോയിന്ന് പോവാ, മടിയാവും.
ഓക്കെ, പോക്ക് പോ.
അപ്പോൾ നമ്മ ഇന്ന് അച്ഛനും അമ്മയും പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവാന്ന്.
ആരാ?
നിൻ്റെ ആടാ നിൻ്റെ അഡ്മിഷൻ ഇനി മുതൽ അംഗൻവാടി ഇല്ല, അമ്മാമ്മേൻ്റെ ഒപ്പം പോവില്ല.
ആരാണ് ഒഴിക്കുന്നത്?
ആയില്ല, ഇത് കഴിഞ്ഞ് ഒരു മാസം ഉണ്ടിപ്പാ ഈ ലീവ്.
ചേർക്കാൻ പോകുന്നു
ഇനിന്നാ
ഇന്നല്ല, 2 മാസം.
2 മാസമില്ലേ?
ഇന്ന് അഡ്മിഷൻ എടുത്ത് വെക്കും. ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടേ ഇനി പോണ്ട്.
ഇന്നുറങ്ങി കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഉറങ്ങി കഴിഞ്ഞിട്ട് ഇന്നുറങ്ങി കഴിഞ്ഞിട്ട്
ആ ആ ഓ അതെ അതെ. അപ്പോൾ ഇവിടെ പിന്നെ നാളാന്ന് പറയൽ ഉറങ്ങിക്കഴിഞ്ഞിട്ട് എണീക്കലാന്ന് കേട്ടാ. അതാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് ഉറങ്ങിക്കഴിഞ്ഞ് നാളെ ഉറങ്ങിക്കഴിഞ്ഞ് അങ്ങനെയാണ് ഓരോ ദിവസം കണക്കൂട്ട് നാൾ. ആ, അപ്പം നീ ചെരുപ്പെല്ലാം ഇട്ടിട്ട് വാ, നമ്മ പോട്ടെ എന്നല്ലേ, നമുക്ക് സമയം വൈകി. നീ വരുന്നില്ലല്ലോ അല്ലേ?
ഞാൻ വരുന്നുണ്ട്.
നീ വരുന്നാ?
ഇല്ല, മേധൂനെ കൂട്ടുന്നില്ല.
എന്തെങ്കിലും ഒന്ന് പറയടോ. ആ ഇല്ല, ഏതായാലും ഇവിടെ
മേധൂനെ അമ്മമ്മ ഇല്ലോണ്ട് ഓള് ഒരുമിച്ച് നിൽക്കാൻ പറഞ്ഞു.
അപ്പോൾ
ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി. അപ്പൊ ഇനി ഓളെയും കൂടെ കീപ്പിച്ച് കൂട്ടുമ്പോഴത്തേക്ക് സമയം നല്ലോണം ലേറ്റ് ആവും. അതുകൊണ്ട് ഏതായാലും പിന്നെ ഓള് ഇവിടെ നിൽക്കട്ടെ വിചാരിച്ചു അമ്മമ്മേൻ്റെ അടുത്ത്.
അതെ അതെ, മേതുവിനെ കൂട്ടിയാൽ ഇപ്പം തിരക്കിനിടക്കാവൂല. ഓള് അമ്മാമേൻ്റെ ഒപ്പം ഇങ്ങനെ കളിക്കുയിൽ. അപ്പോൾ മണിക്കുട്ട എന്തിനാടാ മണിക്കുട്ടനെവിടെ പോകുന്നത്?
ഏ, ഞാൻ അബാക്കസിന്.
നീ എന്നെ പറ.
അബാക്കസിന്.
അപ്പോൾ മണിക്കുട്ടനട നമ്മളെ ഒരു പ്ലാത്ര തന്നെ ഒരു അബാക്കസിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ
മണിക്കൂട്ടിനെ അവിടെ ആക്കണം, എന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓ ഓ ഓ ഓ ഓ
ആന കളിക്കുന്ന വേണ്ടു. സ്കൂളിൽ ചേർക്കുന്ന സന്തോഷാ.
ഇവിടെ നൃത്ത നൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ ആ,
നോക്കണേ, ഒച്ച എത്രയാ കേൾക്ക് നോക്കണം.
ആ ആ ഓ ഒച്ച ഒച്ച കേൾപ്പിക്കുന്നതാണല്ലേ നീ?
ഒച്ച എത്ര കേൾക്കുന്ന നോക്കണം. ആ, കൊറേ കേൾക്കുന്നുണ്ട് ഒച്ച.
ആ ക്ഷീണായാ? ഇനി ഞാൻ കുറച്ച് സമയം ഇരിക്കാടാ,
ഇനി പോയി ചായയെല്ലാം കുടിക്ക്.
ചായ കുടിച്ചോളൂ. അപ്പോൾ അങ്ങനെ മണിക്കൂട്ടാ പറടാ,
അപ്പൊ നമുക്ക് ഏതായാലും പോവാ.
പോട്ടേടോ.
എന്നാ ഞാൻ വരുന്നത്.
നീ ഏതായാലും ഇപ്പം വരണ്ട. നീ അമ്മാവൻ്റെ പേടി ഇരിക്കും. നീ രാവിലെ പറഞ്ഞില്ലേ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
എടാ
നമ്മ ചോദിച്ചില്ലേ നിന്നോട് വരുന്നോന്ന് ചോദിച്ചില്ലേ?
എടാ
അതന്നെ പറഞ്ഞ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവാന്ന്. വന്നിട്ട് ഇതാക്കാട്ടാ, വരുമ്പോൾ ഒരു മുട്ടായി കൊണ്ടുവരാം എനിക്ക്, അടിപൊളി.
വേണ്ട,
എന്ത് മുട്ടായോ വേണ്ട മോക്ക്?
പൈസ തരാം.
ആ, പൈസ എല്ലാം ഉണ്ട്.
ഓ പൈസയെല്ലാം ഉണ്ട്. അപ്പോൾ എന്താ മുട്ടായി ഞാൻ മേടിച്ചു കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഓളെന്നെ പൈസ എടുത്തുകൊണ്ട് തരുവീന്നേ. പൈസ കൊണ്ട് ആ
കീശ കാണി.
ഓ, കീശയിലിട്ടുതരാന്നാ പറയുന്നത്.
കീശയിൽ പൈസ ഇട്ടുതരാം.
എത്ര പൈസയുണ്ട് മേതു?
ആ
5 രൂപ.
എത്ര പൈസ ഇല്ലത് ഒന്ന് കാണിച്ചെന്നേ.
5
ഇത് എവിടുന്ന് കിട്ടിയ പൈസ? മേശമെന്ന് കിട്ടിയതാ. ആ അപ്പം ഈ പൈസക്കാ വാങ്ങണ്ട്?
അപ്പൊ ഇത് പൈസ തോന്നുന്നു.
എന്നാ വാങ്ങിക്കണ്ട്?
എന്നാ വാങ്ങണ്ട ഈ പൈസക്ക്?
ചോക്ലേറ്റ്
ചോക്ലേറ്റ് അല്ലേ? അപ്പോൾ മുട്ടായി വാങ്ങണം എന്ന് പറഞ്ഞു. പൈസ രണ്ട്.
രണ്ടെണ്ണം, രണ്ട് എന്നാ 2 റുപ്യ തന്നാൽ രണ്ടെണ്ണം വാങ്ങിക്കണം.
അയ്യോടാ, ഇത് ഒരുപാട് പൈസ ഉണ്ടല്ലേ ഇവളുടെ അടുത്ത്.
വേണ്ട, ഇതിന് കിട്ടോ. ഇന്നലെ അമ്പലത്തിൽ പോകുമ്പം ചിലപ്പം ചില്ലറയാക്കി വെച്ചായിരിക്കും. ഇന്നലെ ഇവിടെ ഉത്സവമല്ലേ ഉണ്ടായത്, അപ്പൊ ആ സമയത്ത് വെച്ചതാന്നാ തോന്നുന്നു.
ആ
ഇത് അടുത്ത പൈസ
ഇതെത്രയാണ് നോക്കേ,
ആ
എടുത്തിട്ട് വരുന്നു.
ഇതെത്രയാണ് നോക്കേ,
അത് രണ്ട്.
അത് 2 രൂപ.
എത്രയാന്ന് നോക്കിയിട്ട്. ആ അത് 2 രൂപ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് ചോക്ലേറ്റ് വാങ്ങണ്ടല്ലേ? അപ്പോൾ എനിക്ക് വരുമ്പോൾ വാങ്ങൂട്ടാ,
രണ്ടെണ്ണം വേണ്ടേ?
ഞാൻ രണ്ടെണ്ണം വാങ്ങി.
രണ്ടെണ്ണം വാങ്ങാം.
ഓക്കെ, എന്നാലും പോയി.
മണി അടുന്ന് രണ്ടെണ്ണം ഞാനില്ലേ, ഇനി ഞാനില്ലേ മുട്ടായി വാങ്ങിക്കുകയും ചെയ്യൂല, മണീന് തരുകയും ചെയ്യൂല.
ആ
ഞാൻ ഒറ്റക്ക് തിന്നു.
ആ മണി രണ്ടെണ്ണം തിന്നു കഴിഞ്ഞാൽ ഓള് മുട്ടായി ഇനി വാങ്ങിക്കുകയും ചെയ്യില്ല, മണീന് തരുകയും ചെയ്യില്ല.
ആ മണി പറ്റിക്കാൻ പാടില്ലാന്ന് നിന്നോട് കേട്ടാ.
ടാറ്റ മേതു,
രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്ക് കൊടുക്കണം, ഒന്ന് നീ എടുക്കണം. മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിലോ
മൂന്നെണ്ണം വൈകിട്ടേക്ക്.
പകുതി പകുതി ഒന്ന് കേട്ടാ.
ആ, അത് ശരി.
അതാ പറഞ്ഞത് അല്ല മോളെ? ആ കൃത്യമായിട്ട് കൊടുക്കണമെന്ന്. എന്നാൽ പിന്നെ നമ്മൾ പോയിട്ട് പറ്റാ എന്നാൽ.
പോയിട്ട് ടാറ്റ.
ടാറ്റ ടാറ്റ അടിച്ചേ.
ടാറ്റ പറഞ്ഞേ. Tata, bye bye.
ഓ ഒന്ന് ഉഷാറിൽ പറയടോ ടാറ്റ.
ഉഷാറിൽ പറ, സന്തോഷത്തിൽ പറ.
മുട്ടായി മുട്ടായി കൊണ്ടുവരും.
Tata, bye bye.
പോടാ, അമ്മമ്മേടെ അടുത്ത് പോ.
അങ്ങനെ ഇന്ന് മേധുവിന് അഡ്മിഷൻ എടുത്തിട്ട് വന്നു. ഇപ്പം വൈകുന്നേരമായിട്ട് അതിൻ്റെ ഇടയ്ക്ക് മണിക്കൂറിന്റെ ഡാൻസിന്റെ ക്ലാസ്സിനെല്ലാം
ഹലോ,
ആ
പോയി. അപ്പൊ ഇന്ന് പാമ്പിനെല്ലാം എടുത്തിട്ടാന്നല്ലോ മേധു.
അത് ആ
അതല്ലേ പണ്ട് ഒരു സ്ഥലത്തുനിന്ന് തെയ്യത്തിന്റെ അടുത്ത് പോകുമ്പം മേടിച്ചതാണ്.
ആ പണ്ടാ
അല്ല, തെയ്യത്തിന്റെ അടുത്തുനിന്ന് പോകുമ്പോ മേടിച്ചത്.
ഇന്നലെ
ഇന്നലെ
മിനിയാന്നല്ലേ? ആ ഇന്നലെ
തെയ്യത്തിൻ്റെ അടുത്തല്ല,
ഇന്നലെ
ഉത്സവത്തിന്.
ഉത്സവത്തിന് അമ്പലത്തിൽ
ഇന്നലെ അമ്പലത്തിന്ന്
ആ
അല്ലേ?
അതിന്റെ അവിടെ പിങ്ക് ഉണ്ടായിന്.
ആ
അതെയാ.
അത് പിങ്ക് എടുത്തിട്ടാ പക്ഷേ ഇത് മാത്രം.
പിങ്ക് എടുത്തിട്ടല്ലേ?
പക്ഷെ നിനക്ക് ആദ്യം പേടിയല്ലേ ഉണ്ടായി ഇനി പാമ്പിനാ മേതൂട്ടി?
ആദ്യം പേടി കൈമല്ല എടുക്കുന്നുണ്ടായിട്ടാ.
ആദ്യം ഇവള് ഇതിന്റെ അടുത്തേക്ക് പോയാൽ മണിയോട്ടം വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടുന്ന സ്ഥലം.
ആ ആ പിന്നെ ശരിയായി.
ഇപ്പൊ എനക്ക് തരുന്നില്ല ഇത്.
ആ ഇപ്പം നമ്മ ഒരു ഷോർട്സ് പിടിച്ചു ഇതിനെ കൊണ്ടല്ലേ, അപ്പം ആ ഒരു പേടി മാറി.
മേധു അതെ പാമ്പിന്റെ ഒരു ഷോർട്സ്. അല്ല മേധുവിനോട് ആ കാര്യം പറയട്ടെ. മേധുവിന്റെ നിന്നു നിച്ചു ഉണ്ടായിനി. നിന്നു നിച്ചുന്റെ മേധുവിന്റെ ക്ലാസ്സിലാ ചേർത്തെ.
അപ്പോൾ ആ
അതല്ല, ഞാനിന്ന് അംഗൻവാടി പോയിട്ട് പിന്നെ സ്കൂളിൽ എത്തി ഞാനിപ്പോ.
ഏ ആ ആ അംഗൻവാടി പോയിട്ട് സ്കൂളിലെത്തിട്ടാ.
ഓ വാവ്, അത് സർപ്രൈസാ നല്ലായിരിക്കും അല്ലേ? ഒരു സർപ്രൈസ്.
ആ ഇനിയിപ്പം മേധു മണിക്കുട്ടന്റെ സ്കൂളില്.
ഇനിയുണ്ട് അംഗൻവാടി സ്കൂള് അല്ല, അംഗൻവാടി സ്കൂള്.
ആ
ആ ഇനിയിപ്പം മണിക്കുട്ടന്റെ സ്കൂളില്. മണിക്കുട്ടനെ നോക്കണ്ടേ രാവിലത്തെ പറഞ്ഞ പോലെ.
ആദ്യം അംഗൻവാടി, പിന്നെ LKG, പിന്നെ നാലാം ക്ലാസ്.
ആ
UKG ഇല്ലേ?
ആ UKG അല്ലേ ഉള്ളു.
അപ്പം അതിൻ്റെ ഇടക്കൊന്നും ഒന്നും സംഭവമില്ലേ, നേരെ LK.
പിന്നെ നാലാം ക്ലാസ്, പിന്നെ നാലാം ക്ലാസ്,
LKG എത്തിയാട് ഇവന്റെ.
ആ
പിന്നെ 10-ാം ക്ലാസ്,
ആ മേധു മേധു പറയട്ടെ, മേധു പറ,
ഓ അങ്ങനെ ആ ആ ജമ്പ് ചെയ്ത് ജമ്പ്
പിന്നെ +1
മേധു പറ മോളെ,
ചെയ്ത് പോയി നീ.
+1 +2, college, degree എല്ലാം ഉണ്ടല്ലോ ഇവക്ക്.
മേധു പറ. മണിക്കുട്ട മേധു പറയട്ടെ. ആ മേധു പറ മോളെ.
ജനുവരി
ഇതാ ഒരു
ജനുവരി.
എന്നാന്ന്
കോമ്പിനേഷൻ
ജനുവരി പറഞ്ഞാലില്ലേ എത്ര നാട് സ്കൂളിൽ നിൽക്കുന്നതാണ്.
എന്നാ പറ മണിക്കൂട്ടാ. ആ കോമ്പിനേഷൻ.
ആ കോമ്പിനേഷൻ ഇല്ലാത്ത വാക്കാ ഇവള് പറയുന്നത്.
ഓ ശ്രീനാട്ടാ, ജനുവരി എന്ന് പറഞ്ഞാൽ എത്ര നാള് സ്കൂളിൽ
ആ
ആ
നിൽക്കുന്നാന്ന്.
ആ ആ ഓ അങ്ങനെയാണല്ലേ.
January, February, March, April,
ആ ജനുവരി.
ഒന്നും കൂടി പറഞ്ഞേ.
May, January, February, March,
ഫെബ്രുവരി, ഫെബ്രുവരി,
എടാ കുഞ്ഞി പഠിക്കുന്ന അത്രേ.
അത് ഓള് പഠിക്കും, ഓള് പഠിക്കുന്ന അത്രയല്ലേ.
January, February, March,
ആ
ഫെബ്രുവരി മോളെ.
April, May,
Methu
പറയട്ട് മണി.
January, February, March, April, May, July,
June June
June കൊടുത്തു,
June, July,
July ആ
August, September.
August, September, എനിക്ക് August, September, October, November, December.
September. ആ
ഇതാ പിന്നീട് ജനുവരി എനിക്ക് ഫെബ്രുവരി അല്ല ഫെബ്രുവരി വന്നു.
ഓയ് ആയിക്കോട്ടെ, അത് ഓള് പഠിച്ചോളൂ.
അത് ഓളിപ്പോൾ ഇനി LKG പോയാ പഠിക്കുമല്ലേ?
അതിങ്ങനെ പഠിച്ചു പഠിച്ച് ഇത്രയും പറഞ്ഞില്ലേ, ഇനി ഓരോരോ കാര്യങ്ങളോട് പഠിക്കാനുണ്ട് അത്ര ഇല്ലോ അല്ലേ?
കൊറേ
1 തൊട്ട്
മറ്റേ ഓ
പഠിക്കാനുണ്ടത്.
26 വരെ ഇവക്കെല്ലാം അറിയാം.
എന്നാ ഓടല്ലേ ആ പാമ്പിനെയും ചാടിയിട്ട്
30.
ഇതാ അപ്പം
വരുന്നു.
പാമ്പിനെ കിട്ടി.
നമ്മളെ പാമ്പിനെ അതാ ആദ്യം എല്ലാവർക്കും പേടിയായിരുന്നു, ഇപ്പം പേടിയേ ഇല്ല പാമ്പിനെ. എന്താ ഇതാ ആദ്യമൊക്കെ അതിനെ അടുപ്പിക്കുന്നുണ്ടായിട്ടില്ല, ഇപ്പം നോക്കി അത് എടുത്ത് ചങ്കിലും എല്ലായിടത്തും.
ഭയങ്കര പേടിയുണ്ടായിരുന്നു.
എല്ലാം ഈ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നം പറ്റിയതാ.
പിന്നെ
എന്നാലുമില്ലേ നാൾ ഞാനിതിനെ പേടിച്ചിട്ടില്ല, ഇപ്പൊ പേടിയില്ല.
അതെയാ? ആ, ഇപ്പം എടുത്ത് കളിക്കാൻ തുടങ്ങിയല്ലേ? ആ
ഇപ്പൊ അമ്മ ഇത് റബ്ബറാന്ന് പറഞ്ഞോണ്ട് പേടിയില്ല.
അമ്മേ,
ഓ, അമ്മ റബ്ബറാന്ന് പറഞ്ഞോണ്ട്.
ആ ആദ്യം വിചാരിച്ച് ഇതിന് ജീവനുണ്ട് എന്നല്ലേ, ഇപ്പം റബ്ബറാന്ന് പറഞ്ഞുകൊണ്ട് പേടിയില്ല.
ജീവനുണ്ട് ഇതിന്.
ഇല്ല, ആ ജീവനുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് തൊട്ടാ മനസ്സിലാവൂലേ?
എനിക്കൊരു പ്രശ്നം പറ്റിയേട്ടാ.
എന്നാണ് മണിക്കൂട്ടാ?
ഓടുമ്പോ ബ്രേക്ക് കട്ടി.
ആ അതെയാ?
ഇതില്ലേ
മണിക്കുട്ടൻ്റെ സൈക്കിള് മാറ്റാനായല്ലോ മണിക്കുട്ടാ. മണിക്കുട്ടനെ എപ്പം വാങ്ങിയത്? ഇത് എത്ര വർഷം മുന്നേ വാങ്ങിയതെന്ന്?
ഇതാ
അവൻ എന്നെ നോക്കുന്നുണ്ട്. അന്നേരം അടുത്ത് വാങ്ങിയതാ അത്.
അടുത്തൊന്നല്ല.
പാമ്പ്.
കഴിഞ്ഞ കൊല്ലത്തിന്റെ അപ്പുറത്തെ കൊല്ലം വാങ്ങിയതാണ്.
അതാ ഒരു വർഷം,
2 കൊല്ലായല്ലേ? ആ, ഒരു വർഷം കഴിഞ്ഞു ഏതായാലും.
2 കൊല്ലം.
2 കൊല്ലായാ? 2 കൊല്ലായി.
ഒറ്റ വർഷേ ആയില്ലൂ.
അതെയാ?
അത് നല്ലോണം അവൻ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് അതങ്ങനെ.
കൊല്ലവും വർഷവും ഒന്നെ അല്ലേ?
ആ, ഒരു കൊല്ലം, ഒരു കൊല്ലം ആയില്ല, ഒന്നര കൊല്ലം, 2 കൊല്ലം ആയ മണിക്കൂട്ട.
2 കൊല്ലായി.
ചിലപ്പോ ആയിട്ടുണ്ടാവും, എനക്കത്ര ഓർമ്മയില്ല.
2 കൊല്ലായി, 2 കൊല്ലായി.
ആയല്ലേ?
2 കൊല്ലം ആരെങ്കിലും സൈക്കിൾ ഇങ്ങനെ പൊന്നിച്ച് വെക്കുക.
ഇനിയിപ്പം കുറച്ചും കൂടെ വലുത് വേണ്ടി വരും.
അപ്പോൾ ഇവനല്ലേ, ഇവന് കുറച്ച് വലുതായില്ലേ, അവൻ നീളം വെച്ചില്ലേ ഇപ്പം?
എനക്ക് പുതിയ സൈക്കിൾ വാങ്ങണം. സൈക്കിളിന്റെ പേരാണ് ഗിയർ സൈക്കിൾ.
ആലോചിക്കാം അല്ലേ?
ആ
ആലോചിക്കട്ടെ.
അതായിക്കോട്ടെ.
ഓ, മേധുവിന് പിങ്ക് സൈക്കിൾ വരും.
ബോൾട്ടയിലിരിക്കല്ല, അതിന് ബാറ്റും.
മേധു, നിനക്കെന്നാ പിങ്ക് സൈക്കിളാ കൊണ്ട്? ആ ആ മേധുവിന് എല്ലാം പിങ്കാട്ടാ.
ബാർബി, അന്നബെല്ല, ബാർബി, ബാർബി.
ബാർബിന്റെ സൈക്കിള്.
ആ ആ ഓവിയ പഠിപ്പിച്ചതല്ലേ പിങ്ക്?
ആ, ഓക്കെ.
അമ്മേ, അനാബെല്ല ബാർബിയായിട്ട് മറന്നു.
ആ, ഇതന്നാ
ഇവരേടുന്ന ഈ അന്നാബെല്ലിയും ബാർബിയെല്ലാം കൊണ്ടുവന്നത്.
അന്നാബെല്ല എന്ന് പറഞ്ഞൊരു പ്രേതം.
അനാബെല്ല പറഞ്ഞാലെന്നറിയാ?
ഇവനാ ഇതെല്ലാം പഠിപ്പിക്കുന്ന അന്നാബെല്ല ബാർബി. പിന്നെ ആരാന്ന്?
അന്നാബെല്ല എന്ന് പറഞ്ഞൊരു പ്രേതം
ഇതാ വർത്താനം പറഞ്ഞ് ഒരാളെ
ആ
എനക്ക് പഠിപ്പിച്ചത് ഹോബിയാണ്.
കടിക്കുന്ന സാധനമാണ് അനബെല്ല.
അതെയാ സീനാട്ടാ.
എനക്കറിഞ്ഞേ അറിയില്ല.
കടിക്കുന്ന സാധനം ഇതാ
അന്നാബെല്ല എന്ന് പറഞ്ഞൊരു പ്രേതം, ബാർബി എന്ന് പറഞ്ഞൊരു കുട്ടി.
ഇതാ ബാർബി പറഞ്ഞ കുട്ടി അനാബെല്ല എന്ന് പറഞ്ഞില്ലേ?
അതെയാ, ഒരു മിനിറ്റ്, ഇവളെന്തോ പറയും.
ഭേദം പറഞ്ഞാല് അനാബെല്ല നമ്മളെ കടിച്ചു തിന്നു,
അതെയാ?
അന്നാബെല്ലാന്ന് പറഞ്ഞാ കടിച്ചു തിന്നു.
അതുപോലത്തെ സാധനമാണ്.
ഒയ്യോടാ, അങ്ങനത്തെ പ്രേതൊന്നും ഇല്ല മേതു.
അപ്പൊ അന്നാബെല്ലേനെ നമുക്ക് വേണ്ട.
ആരാ നിനക്കിത് പറഞ്ഞു തന്നേ?
മേതൂട്ടിനെ പോലെയാണ് അന്നാബെല്ല.
അത് ഫോണിൽ കാണലില്ലേ?
അതെയാ?
ഫോണ് കാണാം.
ഫോണിൽ കാണല്ലേ ബിബി അപ്പന്റെ?
ബിബിയാപ്പൻ്റെ ഫോണൊക്കെ കണ്ടിരാ നീ?
ആ,
ബിബിയപ്പന്റെ ഫോണില്ലു
അതെയാ?
ഇതില്ലേ വർത്താനം പറയുന്ന അനാബെല്ല.
പക്ഷേ അങ്ങനെയൊന്നുമില്ല, അതെല്ലാം വല്ല ഡ്രാമ മാത്രമാണ്.
വർത്താനം പറയുന്ന അന്നാബെല്ല.
അതെല്ലാം ഇങ്ങനെ വെറുതെ ഡ്രാമയാണ്, കുട്ടികളെ ഇങ്ങനെ പറ്റിക്കുന്നതാണ്, കുട്ടികളെ പറ്റിക്കുന്നതാണ്.
വെറുതെ ആണത്. അത് വെറുതെ ഇതുപോലെ പ്ലാസ്റ്റിക് ആണ്, ഇതുപോലെ റബ്ബറിന്റെതാണ്.
ഇത് റബ്ബറിൻ്റെ അതെല്ലാം വെറുതെ പറ്റിക്കുന്നതാണ്.
റബ്ബറിന്റെ ഫോട്ടോ എടുത്തിട്ട് ഇതിലിട്ടിട്ട് പറ്റിക്കുന്നതാണ്.
അതെല്ലാം പോട്ട്, നമുക്കിനിയിപ്പം ബാക്കിയില്ലേ ഇനി സ്കൂൾ പുതിയ ബാഗും എന്തെല്ലാം വാങ്ങണേ സമയം ഇട്ടാനേ.
ഇനി പുതിയ ബാഗ് മേടിക്കണം, കൊട. അപ്പൊ സമയം ഇത് ഇരുട്ടാവനെ. അമ്മ കുടുംബശ്രീക്ക് പോയിട്ടാ ഉള്ളത്.
ഇത്തവണ
അതെ,
അവർക്ക് പിന്നെ വൈകുന്നേരം 5:30 ആകുമ്പോ
അമ്മ കുടുംബശ്രീക്ക്
അമ്മയല്ല, അമ്മമ്മ.
കുടുംബശ്രീ. അമ്മമ്മ കുടുംബശ്രീക്ക് പോയിട്ടല്ലേ?
ഓള് കണ്ടിട്ടില്ല അത് പോകുന്നത്, അല്ലെങ്കിൽ അമ്മേൻ്റെ ഒപ്പം പോകുന്നതായിരുന്നു.
ഇല്ല, ഓള് കണ്ടിട്ടുണ്ടെങ്കിൽ ഓള് പോവും, അതിന്റെ ഇടക്ക് ഓടാൻ നിക്കും.
ആ
ഓ, ഇവിടെ രണ്ടെണ്ണം അടുത്ത് നിർത്തിയാ പിന്നെ അടിപിടിയാവും.
ഈടാ എൻ്റെ അമ്പോ, ഈട അടിയേ പിടിയാണ് രണ്ടാളും കൂടിയിട്ട് നോക്കിയേ.
മാറിക്കൊണ്ടാ ഇടക്ക് തന്നെ നമുക്കും കിട്ടും ഓരോന്ന്.
ഇതുപോലെ കുസൃതിയുള്ളവർ കമൻറ്റ് ചെയ്തു അല്ലേ പ്രിയ?
ആനെ പിള്ളേർ ഇല്ലടുത്ത് എന്തായാലും കുസൃതി ഉണ്ടാവും.
ഇതേനു ഒരു കാര്യം പറയട്ടെ,
അത് ഉറപ്പാണ്.
ആ
ഓ എൻ്റെ അമ്മേ,
അനാബല്ലി
രണ്ട് കുട്ടികളില്ലടുത്ത ഇതുവരെ അടിയില്ലാണ്ട് നടന്നിട്ടില്ല
അമ്മ, അനാബല്ലില്ലേ
അങ്ങനെ
സത്യല്ലേ?
നമ്മ
അടിയില്ലാത്ത
ഇവളെ
അമ്മ ഞാൻ
വീടുണ്ടെങ്കിൽ കമന്റ് ഇട്ടോ.
അന്നാബലിൻ്റെ പ്രശ്നം തീർന്നിട്ടില്ല കേട്ടോ ഇതുവരെ.
പറയട്ടെ.
ആ അതിനി പറഞ്ഞു.
അങ്ങനെ അടി ഇല്ലാത്ത വീടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ആ ആ
പിന്നെ അനാബല്ലില്ലേ കടിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് നമ്മ പറ്റിക്കുന്നതല്ല,
ഓ
ആ
സത്യമായിട്ടും അനാബല്ലെ അങ്ങനെ ആക്കുന്ന.
എൻ്റെ അമ്മേ ഇവളെ.
ഇനി ഓളത് വിടുകയില്ല, കുറച്ചു നേരം പറഞ്ഞോണ്ടിരിക്കും.
ആ
പിന്നെ രാത്രി ഉറക്കത്തിൽ ഈ സ്വപ്നം കാണുവേ.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
സത്യം.
അപ്പൊ അടുത്തൊരു ഡേറ്റ് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
മേധു നമ്മളെ ചാനലിന്റെ പറഞ്ഞ മേധു അത് പറയുന്ന ആള് മേധു ആണേ.
അപ്പൊ ടാറ്റ
പറഞ്ഞേ
ഏത്?
ബൈ ബൈ പറയുന്നു.
ചാനല് അല്ല, ഒന്നുകൂടെ പറയുന്നുണ്ട് മേധു. ചാനല് ഇതുവരെ
സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പൊ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബൈ ബൈ.